വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്നു. കാട്ടാക്കട പെരുങ്കുളം മുതയിൽ എസ് ബി സുനിൽകുമാറിന്റെ രശ്മി വീട്ടിൽ നിന്നാണ് ഇന്നലെ രാത്രി മോഷണം നടന്നത്. ഏഴ് പവൻ സ്വർണവും അറുപതിനായിരം രൂപയും കള്ളൻ കൊണ്ടുപോയി. രാത്രി എട്ടിനും പത്തിനും ഇടയിലാണ് മോഷണം നടന്നതായി കരുതുന്നത്. വീടിന്റെ പിൻവാതിൽ പൊളിച്ചകത്ത് കടന്നാണ് മോഷണം. വാതിലുകളെല്ലാം തകർത്ത നിലയിലാണ്. മേശകളും അലമാരകൾ എന്നിവയും കുത്തി തുറന്ന് സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. രണ്ട് മുറികളിലായി ഉണ്ടായിരുന്ന മേശകളിൽ നിന്നാണ് സ്വർണവും പണവും മോഷ്ടിച്ചത്. വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റായ സുനിൽകുമാർ വൈകുന്നേരം ആറു മണിക്ക് K S R T C shopping കോംപ്ലക്സിലുള്ള സ്ഥാപനത്തിൽ പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കാണുന്നത്. ഉടൻ തന്നെ കാട്ടാക്കട പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയുമായിരുന്നു. ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ളവ നടന്നു. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ്സാണ്. അപ്പം ഞാൻ ഷോപ്പിൽ പോയിരുന്നു. ഷോപ്പിൽ പോയിട്ട് ഷോപ്പ് ഒരു ഒമ്പതര ആയപ്പോൾ അടച്ചു. അടച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ കാട്ടാക്കടയിൽ കാട്ടാക്കട പുസ്തകമേള നടക്കുകയാണ്, കാട്ടാക്കട പുസ്തകമേള നടക്കുകയാണ്. അപ്പോൾ ഞാനും വൈഫും മോനും ഞങ്ങൾ പുസ്തകമേളയിൽ പോയിരുന്നു. അവിടെ നിന്ന് ഞങ്ങളൊരു പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ച്, ഞാനും വൈഫും തിരിച്ച് പതിനൊന്ന് മണിയായപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മെയിൻ ഡോറ് തുറന്നകത്ത് കയറിയപ്പോൾ രണ്ടാമത് ഇത് ബാക്കിൽ നിന്നുള്ള ഡോറുകൾ ഓപ്പണായിട്ട് കിടക്കുന്നു. അപ്പോൾ പിന്നീടാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ആരോ അകത്ത് കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ മൂന്ന് ഡോറ്, ബാക്കിൽ നിന്നുള്ള മൂന്ന് ഡോറ് പിന്നെ പൊളിച്ചാണ് അകത്ത് ആരോ കയറി കയറിയത്. മേശയ്ക്കകത്തിരുന്ന കുറച്ച് സ്വർണം, പിന്നെ മേശയ്ക്കകത്തിരുന്ന കുറച്ച് ക്യാഷ്, പിന്നെ ബാക്കിയുള്ള അലമാരകളെല്ലാം പൊളിച്ച് അതിൻ്റെ എല്ലാം പിന്നെ തുണികളും അതിനകത്തിരുന്ന സാധനങ്ങളും എല്ലാം വാരി വെളിയിലിട്ടു. നമ്മുടെ ഈ ഭാഗത്ത്, ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷേ ഇത് എങ്ങനെയാണ് വന്നതെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു മോഷണം നടക്കുന്നത്. കാരണം അത് എന്തായാലും ഈ പരിസരത്തെ കുറിച്ച് കുറച്ച് അറിയാവുന്നുള്ള ആരോ ആണ് ഇതിൻ്റെ പിന്നിലെന്നാണ് എൻ്റെ വിശ്വാസം.
എത്ര രൂപയുടെ നഷ്ടം?
ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് വെളിയിലുള്ള നഷ്ടമുണ്ടാവും.
എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് പറയാൻ പറ്റുമോ?
നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ വള, കമ്മൽ, ഒരു മോതിരം, പിന്നെ ക്യാഷ്.
ക്യാഷ് എത്രയായിട്ട് എത്ര?
ക്യാഷ് ഒരു അമ്പത് അറുപതിനായിരം രൂപ അടുപ്പിച്ചുള്ള ക്യാഷ്.
പോലീസ് വന്നായിരുന്നോ? പോലീസും
പോലീസ് വന്നു. പോലീസ് ഇന്നലെ രാത്രിയും വന്നു, ഇന്ന് രാവിലെയും വന്നു. പിന്നെ ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിൻറ്റും എല്ലാം വന്നു. അവരുടേതായ നടപടി ക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഏത് പോലീസ് സ്റ്റേഷനാണ്?
Kattakada police station.